ഹലോ, ഇന്നലെ നടന്ന assistant engineer electronics P W ഡിയുടെ പരീക്ഷയുടെ പത്ത് P S C questions പത്ത് മിനിറ്റുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. എൻ്റെ പേര് ഷിജു. എല്ലാവരും Learn with Sk!p ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. With respect to a microprocessor, which one of the following is false? Microprocessor ബന്ധപ്പെട്ട് ഏതാണ് false എന്നാണ് ചോദിക്കുന്നത്. Instruction cycle comprises of several machine cycles. അതേപോലെ തന്നെ a machine cycle comprises of uh, several instruction cycles. A machine cycle comprises of several clock cycles. An instruction cycle comprises of several clock cycles. അപ്പോൾ ഇതില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഇതും ശരിയാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷെ ഇൻസ്ട്രക്ഷൻ സൈക്കിളിനകത്ത് കുറെ മെഷീൻ സൈക്കിളാണോ മെഷീൻ സൈക്കിളിനകത്ത് കുറെ ഇൻസ്ട്രക്ഷൻ സൈക്കിളാണോ എന്നുള്ളത് നമുക്ക് സംശയവും. പക്ഷേ ഉണ്ടല്ലോ, ഇൻസ്ട്രക്ഷൻ സൈക്കിളിനകത്താണ് കുറെ മെഷീൻ സൈക്കിൾ ഉണ്ടാവുക. അപ്പൊ ഇതാണ് തെറ്റ് കേട്ടോ. മെഷീൻ സൈക്കിളിനകത്ത് കുറെ ഇൻസ്ട്രക്ഷൻ സൈക്കിൾ ഉണ്ടാവില്ല. എന്താണ് സംഭവം എന്ന് പറഞ്ഞുതരാം. അതായത് ഇതാണ് ഒരു ഇൻസ്ട്രക്ഷൻ സൈക്കിൾ എന്ന് പറഞ്ഞാൽ. ഇൻസ്ട്രക്ഷൻ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഇപ്പൊ ഒരു മൂവ് എ കോമ ബി എന്ന് പറഞ്ഞാൽ ബിയിലുള്ള സാധനം എയിലേക്ക് മൂവ് ചെയ്യാനാണ് ഈ പറയുന്നത്. ഏഹ് അപ്പൊ ആദ്യം തന്നെ ഇത് ഫെച്ച് ചെയ്യണം, എന്നിട്ട് ഇതിനെ ഡീകോഡ് ചെയ്യണം, എന്നിട്ട് ഇതിനെ എക്സിക്യൂട്ട് ചെയ്യണം. ഓക്കെ, ഫെച്ച് ഡീകോഡ് എക്സിക്യൂട്ട് ആണ് ഇവിടെ നടക്കുക. എല്ലാ മ്യൂപ്പിക്കകത്തൊക്കെ എല്ലാത്തിലും ഫെച്ച് ഡീകോഡ് എക്സിക്യൂട്ട് ആണ് നടക്കേണ്ടത്. അപ്പൊ ഈ ഫെച്ച് ചെയ്ത് ഡീകോഡ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് വരുന്നതിനെയാണ് ഒരു ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഫെച്ച് ചെയ്യാൻ ഒരു സൈക്കിൾ വേണം. അതിന് വേണ്ട മെഷീൻ സൈക്കിളിനെയാണ്, ഇതാണ് മെഷീൻ സൈക്കിൾ. ഓക്കെ, ഇതാണ് ഫെച്ചും എക്സിക്യൂട്ടും ആണ് മെഷീൻ സൈക്കിളിൽ വരുന്നത്. ഇത്രയും കാര്യം മനസ്സിലായില്ലേ? ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ കാര്യം വളരെ എളുപ്പമായി. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഒരു ഫെച്ചും വന്നു, ഒരു എക്സിക്യൂട്ട് സൈക്കിളും വന്നു. ഫെച്ച് സൈക്കിളും വന്നു, എക്സിക്യൂട്ട് സൈക്കിളും വന്നു. രണ്ടും കൂടെ ചേർന്നപ്പോഴാണ് എന്തായി മാറിയത്? ഇൻസ്ട്രക്ഷൻ സൈക്കിളായിട്ട് മാറിയത്. ഇനി ഒരു ഫെച്ച് എന്ന് പറഞ്ഞാൽ കുറെ ടി സ്റ്റേറ്റുകൾ ഉണ്ടാവാം. ഒരു ടി സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കംപ്ലീറ്റ് ക്ലോക്ക് പൾസ്. അതായത് ഇപ്പൊ ഇവിടെ നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ അടുത്തത് വരുന്നത് വരെയുള്ള ഈ സ്റ്റേറ്റിനെയാണ് ടി സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതായത് ഒരു ടൈം പീരീഡ്, അതാണ് ടി സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എത്ര ക്ലോക്ക് സൈക്കിൾസ് ഉണ്ടാവാം? ഒരുപാട് ക്ലോക്ക് സൈക്കിളുകൾ ഉണ്ടാവും ഫെച്ചിലും എക്സിക്യൂട്ടിലൊക്കെ. ഓക്കെ, അപ്പോൾ മെഷീൻ സൈക്കിളിൽ കുറേ ടി സ്റ്റേറ്റുകൾ ഉണ്ടാവാം, അതേപോലെ ഇൻസ്ട്ര ഇൻസ്ട്രക്ഷൻ സൈക്കിളിൽ കുറേ ടി സ്റ്റേറ്റ് ഉണ്ടാവാം. പക്ഷേ ഒരു ഇൻസ്ട്രക്ഷൻ സൈക്കിളിനകത്ത് കുറേ മെഷീൻ സൈക്കിൾ ഉണ്ടാവാം, അല്ലാതെ മെഷീൻ സൈക്കിളിനുള്ളിൽ ഇൻസ്ട്രക്ഷൻ സൈക്കിൾ ഉണ്ടാവില്ല. അപ്പൊ ഇൻസ്ട്രക്ഷൻ ആണ് വലുത് എന്ന് ഓർത്ത് വെക്കുക. ഇൻസ്ട്രക്ഷൻ അല്ലേ വലുത്, ഇതല്ലേ വലുത്. ഇതിന്റെ ഉള്ളിൽ കുറെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഉള്ളത്. അതെന്താണ് ചെയ്യേണ്ടത്? അത് മെഷീൻ സൈക്കിളാണ് ചെയ്യേണ്ടത്, അത് എം സി ആണ് ചെയ്യേണ്ടത് എന്ന് ഓർത്ത് വെക്കുക. അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ അല്ലെ എങ്ങനെയാണ് ഉത്തരം എഴുതേണ്ടതെന്ന്. അടുത്ത ചോദ്യം.
Cache memory in a microprocessor is dynamic memory ആണോ, റീഡ് ഓൺലി മെമ്മറി ആണോ, സ്റ്റാറ്റിക് മെമ്മറി ആണോ, നോൺ വോളറ്റൈൽ മെമ്മറി ആണോ? ഇത് സ്റ്റാറ്റിക് മെമ്മറി ആണ് കേട്ടോ. ഇത് ഓർത്ത് വെക്കാൻ പെട്ടെന്ന് ഒരു സാധനം ഓർത്ത് വെച്ചാൽ മതി. ഈ ട്രയാങ്കിൾ ഓർത്ത് വെക്കുക. ഈ മെമ്മറി ഹൈറാർക്കി ട്രയാങ്കിൾ ഓർത്ത് വെച്ചാൽ നമുക്ക് എല്ലാം കിട്ടും. അതായത് ഏറ്റവും ആദ്യം വരിക സി പി യു രജിസ്റ്റേഴ്സ് ആണ്, പിന്നെ ക്യാഷ് മെമ്മറി, പിന്നെ മെയിൻ മെമ്മറി, പിന്നെ magnetic disk, optical disk, magnetic tape. ഇതെങ്ങനെ ഓർത്ത് വെക്കേണ്ടതെന്ന് വെച്ചാൽ ടൈം ഏറ്റവും കൂടുതൽ എടുക്കുന്നത് ആരാ? മാഗ്നറ്റിക് ടേപ്പാണ്. അതായത് ഇത് ഏറ്റവും സ്ലോ ആണ്. ഓക്കെ, ഏറ്റവും സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യണത് ആരാ? ഇയാളാണ്, സി പി യു രജിസ്റ്റേഴ്സ് ആണ്. ഇയാൾ ഏറ്റവും ഫാസ്റ്റ് ആണ്. അതേപോലെ പൈസ കൂടുതൽ ആർക്കാ? ഫാസ്റ്റ് കൂടുമ്പോൾ കോസ്റ്റും കൂടും. ഓക്കെ, കോസ്റ്റ്ലി ആവും. ഇവിടെ അത്ര കോസ്റ്റ്ലി ആയിരിക്കില്ല. ഓക്കെ, എന്നാൽ ഇവിടെ കപ്പാസിറ്റി കൂടുതലായിരിക്കും. ഇവിടെ കുറച്ച് കുഞ്ഞ് ഏരിയ ഉണ്ടാവുള്ളൂ. ഓക്കെ, കുറച്ച് സ്ഥലമേ കിട്ടുള്ളൂ നമുക്ക്. മെമ്മറി ഏരിയ കുറച്ചായിരിക്കും, പക്ഷെ ഇവിടെ ഏരിയ കൂടുതലായിരിക്കും, കപ്പാസിറ്റി കൂടുതലായിരിക്കും, കപ്പാസിറ്റി കൂടുതലായിരിക്കും. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ ഇവിടെ സി പി യു രജിസ്റ്റേഴ്സ് ഓർത്ത് വയ്ക്കുക. പിന്നെ കാഷെ മെമ്മറി എസ് റാം ആണെന്ന് ഓർത്ത് വയ്ക്കുക. മെയിൻ മെമ്മറി ഡി റാം ആണെന്ന് ഓർത്ത് വയ്ക്കുക. മാഗ്നറ്റിക് ഡിസ്കും ഒപ്റ്റിക്കൽ ഡിസ്കും മാഗ്നറ്റിക് ടേപ്പും ഉണ്ട്. മാഗ്നറ്റിക് ഡിസ്ക് തേർഡ് ലെവലാണെങ്കിൽ ഒപ്റ്റിക്കൽ ഡിസ്കും മാഗ്നറ്റിക് ടേപ്പും ഫോർത്ത് ലെവലാണ്. ഇതൊക്കെ സെക്കൻഡറി മെമ്മറിയാണ് കേട്ടോ. ത്രീയും ഫോറൊക്കെ സെക്കൻഡറി മെമ്മറിയാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പൊ അടുത്ത ചോദ്യം എന്തായാലും പറയാൻ പറ്റും. എന്താണ്? Addressing mode of move A comma B instruction in a microprocessor is. ഇതെന്താണ്? Register addressing, since A and B are registers. കാണുമ്പോൾ തന്നെ മനസ്സിലാവേണ്ടത് ശരിയാന്ന്. നോക്കി നോക്കാം. അടുത്തത് അഡ്ജസന്റ് അഡ്രസ്സിംഗ്, അങ്ങനെ ഒരു മോഡ് ഉണ്ടോ? Immediate addressing, since B is immediate to A അല്ല. ഇമ്മീഡിയറ്റ് അഡ്രസ്സിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ എം മൂവ് എ കോമ എന്തെങ്കിലും ഒരു നമ്പർ സീറോ ഫോർ എച്ച് എന്ന് പറഞ്ഞ ഒരു നമ്പറാണ്, ഇമ്മീഡിയറ്റ് നമ്പറാണ് തരണമെങ്കിൽ അത് എന്താണ്? ഇമ്മീഡിയറ്റ് അഡ്രസ്സിംഗ് ആണ്. Implicit addressing, since contents of A and B are implied അല്ല, ഇംപ്ലിസിറ്റ് അഡ്രസ്സിംഗും അല്ല, രജിസ്റ്റർ അഡ്രസ്സിംഗ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, D M A in a microprocessor based system refers to എന്താണ്? Direct memory access. ബാക്കി പെട്ടെന്ന് ഈ ഡി എം എ ഒക്കെ ഉണ്ടല്ലോ, വായിച്ചെടുത്ത് ഓർക്കാൻ ശ്രമിക്കരുത്, കാരണം അത് കിട്ടില്ല, ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പൊ നമ്മൾ ഡയറക്റ്റ് മെമ്മറി ആക്സസ് ആണെന്ന് ഓർത്തിരിക്കുക, എന്നിട്ട് ഡയറക്റ്റ് മെമ്മറി അലോക്കേഷൻ തെറ്റ്, ഡൈനാമിക് മെമ്മറി ആക്സസ് അല്ല, ഡയറക്റ്റ് മെമ്മറി ആക്സസ് ശരിയാണ്, ഡൈനാമിക് മൾട്ടിപ്പിൾ ആക്സസ് ഒട്ടും ശരിയല്ല. ഓക്കെ, കിട്ടിയല്ലോ. അടുത്ത ചോദ്യം, which of the following statement is true? D RAMs are used as primary memory. അതെ, നമ്മളിതേ ഇപ്പോൾ ഒരു ട്രയാങ്കിൾ കണ്ടുള്ളൂ, അത് ഡി റാം പ്രൈമറി മെമ്മറി ആണ്. S RAMs are used as secondary memory. ആഹാ, അങ്ങനെയൊക്കെ ഉണ്ടോ? D RAM are used as secondary memory, none of the above. Okay, അപ്പൊ ഡി റാം പ്രൈമറി മെമ്മറി ആണെന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം, stack pointer in a microprocessor points at. ഈ സ്റ്റാക്ക് പോയിന്റർ, ഈ എസ് പി എന്ന് പറയുന്ന ആൾ എങ്ങടെ പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുക, എങ്ങടാന്നറിയോ?
ഈ സ്റ്റാക്ക് ഉണ്ടല്ലോ, സ്റ്റാക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരും. ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരുമ്പോൾ ഏറ്റവും ടോപ്പ് മോസ്റ്റ്, ഇപ്പോൾ ഫില്ല് ചെയ്തിട്ടുള്ള ഏറ്റവും ടോപ്പ് മോസ്റ്റ് അഡ്രസ്സിലാണ് ഫില്ല് ചെയ്ത് ഉണ്ടാവുക സ്റ്റാക്ക് പോയിന്റർ. അപ്പോൾ ഫസ്റ്റ് ഫീൽഡ് ലൊക്കേഷൻ ആണോ? അല്ല. First location where non zero value appears in the stack. അവിടെ എന്ത് വാല്യൂ അപ്പിയർ ചെയ്താലും കുഴപ്പമില്ല, നോൺ സീറോ ആയാലും സീറോ ആയാലും കുഴപ്പമില്ല. സ്റ്റാക്കിൽ വാല്യൂ ഉണ്ടോ അത് മാത്രമേ നോട്ടുള്ളൂ. Last fill location of a stack ശരിയാണ്. Location adjacent to the last filled location അതൊന്നും അല്ല കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ in a CISC processor the number of machine cycles in an instruction fetch will, number of machine cycles എത്രയായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. സിസ്ക് ആവുമ്പോൾ ഇതിനകത്ത് machine cycle type of ഇൻസ്ട്രക്ഷനെ depend ചെയ്യും കേട്ടോ. It will depend on clock frequency അല്ല, it will be always one അല്ല, it will be always more than one അതും പറയാൻ പറ്റില്ല. Depend on the type of instruction, type of ഇൻസ്ട്രക്ഷനെ depend ചെയ്യും. സിസ്ക് റിസ്ക് തമ്മിലുള്ള ഡിഫറൻസ് അടുത്ത ക്വസ്റ്റിനിൽ പറഞ്ഞുതരാം കേട്ടോ. Shift and add algorithm can be used for. Shift add എന്തിലാ ഉപയോഗിക്കുക? ബൈനറി അഡീഷൻ ആണോ? ബൈനറി അഡീഷന് ഷിഫ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താ അല്ലേ? ഐട്രേറ്റീവ് അഡീഷൻ ആണോ? ഐട്രേറ്റീവ് ആയിട്ട് ആഡ് ചെയ്യണമെങ്കിലും എന്തിനാ ഷിഫ്റ്റ് ചെയ്യേണ്ട കാര്യം? ഐട്രേറ്റീവ് അഡീഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഒരു രജിസ്റ്ററിനകത്ത് zero one two three nine eight അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സീറോ കഴിഞ്ഞ് വൺ ആഡ് ചെയ്യുക, പ്ലസ് വൺ ആഡ് ചെയ്തു, പ്ലസ് വൺ ടു ആഡ് ചെയ്തു, പ്ലസ് ത്രീ ആഡ് ചെയ്തു, ഇങ്ങനെ പോണതിനാണ് ഐട്രേറ്റീവ് ആയിട്ട് ആഡ് ചെയ്യുക എന്ന് പറയുന്നത്. അതിനിപ്പോൾ ഷിഫ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ബൈനറി മൾട്ടിപ്ലിക്കേഷൻ ആണ് ഷിഫ്റ്റ് ആൻഡ് ആഡ് അൽഗോരിതം ഉപയോഗിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം. In a four kilobyte memory chip the number of address lines needed are. Four K B memory chip ആണെങ്കിൽ നമ്പർ ഓഫ് അഡ്രസ് ലൈൻസ് എത്ര വേണം? ഫോർ കിലോ ബൈറ്റ് ആണ്. ഓക്കെ, ഫോർ കിലോ ബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ സീറോ ടു ഫോർ ബൈറ്റുകൾ ഇൻറ്റു എട്ട് ബിറ്റുകൾ. ഓക്കെ, അപ്പോൾ ഓരോന്നും എട്ട് ബിറ്റ് ഉണ്ടാവും. ഓക്കെ, അങ്ങനെ എത്ര അഡ്രസ്സസ് ഉണ്ടാവും? Four zero two four addresses ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? ഇതെന്ന് പറഞ്ഞാൽ ടു റേസ് ടു ട്വൽവ് ആണ്. അതായത് പന്ത്രണ്ട് അഡ്രസ് ലൈനുകൾ വേണ്ടി വരും. ഫോർ സീറോ ടു ഫോർ അല്ല കേട്ടോ, സോറി, ടു സിക്സ് ആയിരിക്കും. Okay, four zero two six ആണ് ഫോർ കെ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ two raise to twelve address lines വേണ്ടി വരും. ഇത് ഓരോന്നിനെ കൊണ്ടുപോയിട്ട് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും എണ്ണം ഉണ്ടല്ലോ, ഫോർ കെ ബി ഇല്ലേ, അപ്പോൾ പന്ത്രണ്ടെണ്ണം വേണം. അടുത്ത ചോദ്യം, CISC processors have fixed instruction size and fixed data size. ഒരിക്കലല്ല, variable instruction size and fixed data size അല്ല, fixed instruction size and variable data size അല്ല, variable instruction size and variable data size. നമുക്ക് നോക്കി നോക്കാം എന്താ സിസ്ക് റിസ്ക് എന്ന്. സിസ്ക് റിസ്ക് ഉണ്ടല്ലോ, റിസ്ക് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു പാവത്താനാണ്. അതിനകത്ത് ഫിക്സഡ് നമ്പർ ഓഫ് ഇൻസ്ട്രക്ഷൻസേ കാണുള്ളൂ. സിസ്കിനകത്തോ വേരിയബിൾ സൈസ്ഡ് ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവുകയെ. പക്ഷേ സിസ്ക് റിസ്ക് നമ്മൾ വ്യത്യാസം വരുന്നത് എവിടെയാന്ന് വെച്ചാൽ റിസ്ക് സോഫ്റ്റ്വെയറിനെ ഫോക്കസ് ചെയ്തിട്ടാണ്, സിസ്ക് ഹാർഡ്വെയറിനെ ഫോക്കസ് ചെയ്തിട്ടാണ്.
ഇവിടെ റിസ്കിനകത്ത് ഹാർഡ് വയർഡ് കൺട്രോൾ യൂണിറ്റ് മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഇവിടെ ഹാർഡ് വയർഡ് ആയിട്ടുള്ളത് മൈക്രോ പ്രോഗ്രാംഡ് ആയിട്ടുള്ള കൺട്രോൾ യൂണിറ്റ് യൂസ് ചെയ്യും. ഇവിടെ ട്രാൻസിസ്റ്റേഴ്സ് കുറേ രജിസ്റ്റേഴ്സ് ഉണ്ടാവും റിസ്കിനകത്ത്. ഓക്കെ, കാരണം എന്താ, റെഡ്യൂസ്ഡ് ഇൻസ്ട്രക്ഷൻ സെറ്റാണ്. ട്രാൻസിസ്റ്റേഴ്സ് ഇവിടെ കോംപ്ലക്സ് ഇൻസ്ട്രക്ഷൻസ് സ്റ്റോർ ചെയ്യാനാണ് ട്രാൻസിസ്റ്റേഴ്സ് ഇവിടെ ഉപയോഗിക്കുക. ഓക്കെ, ഇവിടെ രജിസ്റ്റേഴ്സ് ആയിട്ടാണ് ട്രാൻസിസ്റ്റർ ഉപയോഗിക്കുക റിസ്കിൽ കേട്ടോ. ഫിക്സഡ് സൈസ് ഇൻസ്ട്രക്ഷൻ ആണ് ഇവിടെ, വേരിയബിൾ സൈസ് ഇൻസ്ട്രക്ഷൻ ആണ്. ഇവിടെ രജിസ്റ്റർ ടു രജിസ്റ്റർ അരിത്മെറ്റിക് മാത്രമേ പറ്റുള്ളൂ. ഇവിടെ രജിസ്റ്റർ ടു രജിസ്റ്റർ പറ്റും, രജിസ്റ്റർ ടു മെമ്മറി പറ്റും, മെമ്മറി ടു മെമ്മറി പറ്റും. ഇവിടെ requires more number of registers, ഇവിടെ ലെസ് നമ്പർ ഓഫ് രജിസ്റ്റർ മതി. കോഡ് സൈസ് വളരെ വലുതാണ്, ആകെ കുറച്ച് കോഡല്ലേ ഉള്ളൂ, ഉള്ളത് വെച്ച് കുറേ എഴുതണ്ടേ. അപ്പോൾ കോഡ് സൈസ് കൂടുതലായിരിക്കും. ഇവിടെ കോഡ് സൈസ് കുറവാണ്. കാരണം എന്താ, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞ് കുറച്ച് ഇൻസ്ട്രക്ഷൻസേ ഉള്ളൂ, അത് വെച്ചിട്ട് വളരെ പെട്ടെന്ന് കോഡ് സൈസ് കുറയ്ക്കാൻ പറ്റും. Instruction executed in a single clock cycle. നമ്മൾ സിസ്കിൽ എത്ര ക്ലോക്ക് സൈക്കിൾ ഉപയോഗിക്കുന്നത് കണ്ടില്ലേ, അത് എങ്ങനെയിരിക്കും? Instruction takes more than one clock cycle. അത് എത്ര ആ ഇൻസ്ട്രക്ഷൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷെ റിസ്കിനാണെങ്കിൽ സിംഗിൾ ക്ലോക്ക് സൈക്കിൾ മതി ഇൻസ്ട്രക്ഷൻ എക്സിക്യൂട്ട് ചെയ്യാൻ, മറക്കണ്ട. ഇനി എന്തൊക്കെയാണ് വ്യത്യാസം? Instruction fit in one word, അതുകൊണ്ടാണല്ലോ സിംഗിൾ ക്ലോക്ക് സൈക്കിൾ മതി എന്ന് പറഞ്ഞത്. Instructions are larger than size of one word. Simple and limited addressing mode. ഇവിടെ complex and more addressing modes. RISC എന്താണ്? റെഡ്യൂസ്ഡ് ഇൻസ്ട്രക്ഷൻ സെറ്റ് ആണ്. സിസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? കോംപ്ലക്സ് ഇൻസ്ട്രക്ഷൻ സൈക്കിൾ ആണ്. ഇനി നമ്പർ ഓഫ് ഇൻസ്ട്രക്ഷൻസ് കുറവാണ് റിസ്കിന്, ഇവിടെ നമ്പർ ഓഫ് ഇൻസ്ട്രക്ഷൻസ് കൂടുതലാണ്. It consumes low power, പാവാണ്, ഇത് മോർ പവറാണ്. ഇത് ഹൈലി പൈപ്പ് ലൈൻഡ് ആയിരിക്കും operation RISC, less pipe lined ആയിരിക്കും സിസ്ക് എന്ന് പറയുന്നത്. കാരണം ഇവിടെ പൈപ്പ് ലൈൻഡ് ഒക്കെ ആയാലേ കുറേ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടേ, അപ്പോൾ പൈപ്പ് ലൈൻഡ് ആയാലേ ശരിയാവുള്ളൂ. ഇതിനകത്ത് കുറേ റാം വേണം, ഇതിന് റാം ഒന്നും അധികം വേണ്ട. ഇവിടെ അഡ്രസ്സിംഗ് മോഡ്സ് കുറവായിരിക്കും, ഇവിടെ അഡ്രസ്സിംഗ് മോഡ്സ് ഒക്കെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് വ്യത്യാസങ്ങൾ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thank you so much. അടുത്ത പത്ത് ക്വസ്റ്റ്യൻസുമായിട്ട് നാളെ വരുന്നതാണ്. Thank you.